ഇടുന്ന ഡയറക്റ്റ് അങ്ങ് പോസ്റ്റ് ചെയ്യണേ ചെയ്യുന്നത്. ആരും ടൂതർ കേറ്. അതെ ചേട്ടാ, അങ്ങനെ ചെയ്യലും കേട്ടാ, ഡയറക്റ്റ് ആയിട്ട് അങ്ങ് പോസ്റ്റ് ചെയ്യല്ലേ. അങ്ങനെ പോസ്റ്റ് ചെയ്ത് നമുക്ക് റീച്ച് കിട്ടാൻ പാടാണ്. ചില ചില അല്ല എല്ലാം കണക്ക് തന്നെ. ഞാൻ എല്ലാ രീതിയിലും ടെസ്റ്റ് ചെയ്ത് നോക്കി. ഞാൻ ഡയറക്റ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോകളെല്ലാം നല്ല റീച്ച് ആയിട്ടുണ്ട്. പക്ഷെ എനിക്ക് യൂട്യൂബിലുള്ള ഒരാൾ പറഞ്ഞു തന്നത് ഡയറക്റ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്യരുത്, അത് പോസ്റ്റ് നമ്മൾ അൺലിസ്റ്റ് ആക്കി ഇട്ടിട്ട് അതിന് ടൈം സെറ്റ് ചെയ്ത് വെച്ച് ആ, രണ്ട് മണിക്കൂർ ഒരു ഗ്യാപ്പ് കൊടുത്തിട്ട് വേണം പോസ്റ്റ് ചെയ്യാനെന്ന് എന്നോട് പറഞ്ഞു തന്നു. പക്ഷെ അങ്ങനെ ഞാൻ ചെയ്ത വീഡിയോസൊക്കെ ഒന്ന് രണ്ട് വീഡിയോസൊക്കെ വ്യൂസ് കയറിയിട്ടുണ്ട്. ബാക്കിയുള്ളതെല്ലാം കണക്ക് തന്നെ. ഇപ്പോഴാ വന്ന ഒ ടി പി നല്ല കഥയായി. എനിക്കറിയില്ല ചേട്ടാ അതൊന്നും. ആ, ഞാനൊരു വീഡിയോ ചെയ്തിട്ടേക്കുന്നത് ഞാൻ പോസ്റ്റ് ചെയ്യാം, അപ്പൊ മനസ്സിലാവും. എല്ലാരും പറഞ്ഞു തരും, അത് കറക്റ്റായിട്ട് ആരും പറഞ്ഞു തരുന്നില്ല, അതാണ് കുഴപ്പം. പിന്നെ കയറങ്ങോട്ട്, ഞാൻ കയറാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കയറങ്ങോട്ട്. പത്ത് പേര് ലൈവിലുണ്ട്. പത്ത് പേർക്ക് രണ്ട് ടാപ്പ് ചെയ്തിട്ട് പോകാനായിട്ട് പറ്റുമോ? ഒന്ന് ലൈവിൽ കയറിയിട്ട് ഡബിൾ ടാപ്പ്. നമ്മൾ സംസാരിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അത് സംസാരിക്കാൻ എനിക്ക് കുറച്ച് ആൾക്കാരുണ്ട്, അത് മതി. ഡബിൾ ടാ ഡബിൾ ടാപ്പ് ചെയ്യാൻ പറ്റുമോ? അതൊക്കെ പൈസ കൊടുക്കണോ? വേണ്ടല്ലോ. Please double tap. ഞാൻ കയറി എല്ലാരും പോകും. പിന്നെ അങ്ങ് പോണവരങ്ങ് പോട്ട്, നിക്കണവർ നിന്നാ മതി. തുമ്മിയെ തിരിക്കണോ മുക്കണേ അങ്ങ് പോട്ടെ എത്താ. Don't worry. എനിക്കതിലൊന്നും വലിയ ഇതൊന്നും തോന്നണില്ല. നമ്മൾ രണ്ടേ ഉള്ളൂ, നമ്മൾ രണ്ട് സംസാരിക്കും, അത്രേ ഉള്ളൂ. എനിക്കതിനകത്ത് വേറെ ഇതൊന്നുമില്ല. വരുന്നവർ വന്നാൽ മതി, നമ്മുടെ കൂടെ നിൽക്കുന്നവർ വന്നാൽ മതി. എനിക്കതിനോട് ഇഷ്ടം കൂടുതൽ.
ഹലോ സാന്ദ്ര, ആ താത്തയാണ്. ആ, ഷെറിനെ നല്ല പ്രായമുള്ള ആളാണ്. ഇത്താന്ന് വിളിച്ചാൽ മതി. ഇത്താണ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഉം. കാട്ടിലെ മൈനയെ പാട്ടു പഠിപ്പിച്ചതാര്? പുളിക്കാട്ടിലെ താളത്തിലോടുന്ന. കമന്റ് വരുന്നില്ലല്ലോ, അതെന്താ? പാലക്കാടൻ മാമ. ഉം. കയറാൻ പറ്റുന്നില്ല. അതെന്ത് കയറാൻ പറ്റാത്ത? അതെന്ത് ഇത്താ കയറാൻ പറ്റാത്ത? ഹായ് ചിന്ത. ഷെറിൻ എന്ന് പേരാണ് ഷെറിൻ. ചിന്തയെന്ന് വിളിക്കില്ല, നമുക്ക് ചിന്തിക്കാനുള്ള കഴിവില്ല. നിങ്ങൾ ഷെറിൻ എന്ന് വിളിച്ചാൽ മതി. എനിക്കൊന്നും അറിയില്ല.